അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹുവേ, നിന്റെ അസ്മാഉകൾ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ മുൻനിർത്തി ഞങ്ങൾ നിന്നോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഹലാലായ മുറാദുകൾ മുഴുവനും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ആ അസ്മാഉകൾ, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നമ്മൾ മുൻനിർത്തി ചോദിച്ചാൽ അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ഈ പറയുന്ന ദിക്റിനെ ഒരാൾ ഈ എണ്ണത്തിൽ ചൊല്ലിയാൽ ഐശ്വര്യവും ആരുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള ജീവിതമാർഗം ഉണ്ടാവുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയും യോഗ്യതയും ലഭിക്കുന്നതാണ്. പക്ഷെ ഈ പറയുന്ന നേട്ടങ്ങൾ ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമസ്കാരം അതിന്റെ മുറ പോലെ കൃത്യസമയത്ത് നാം നമസ്കരിക്കേണ്ടതുണ്ട്, അല്ലെ? നിസ്കാരം നമ്മൾ ഒഴിവാക്കിയിട്ട് ഒരമലും അള്ളാഹു സ്വീകരിക്കുകയില്ല. അവ നമസ്കാരങ്ങൾ അതിന്റെ മുറ പോലെ ഖളാ ആക്കാതെ നമ്മൾ നമസ്കരിക്കണം. അപ്പോൾ ഈ ദിക്റുകളെല്ലാം ആർക്കാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് ഉതകുന്ന നമസ്കാരമുള്ളവരാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുന്നിലേക്കൊരു പെണ്ണ് രണ്ട് മക്കളെയും കൈപിടിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അവിടുന്ന് പറയുകയാണല്ലയോ മഹദിയവറുകളെ, എന്റെ ഭർത്താവിന് നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, പണത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു വിഷമവുമില്ല. വ്യത്യസ്തമായ രീതിക്കാണ് മനുഷ്യരുടെ ജീവിതങ്ങൾ. ഇവിടെ പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രയാസവുമില്ല. പക്ഷേ എന്റെ മക്കൾക്ക് എന്നും രോഗമാണ്, സങ്കടമാണ്, അതുകൊണ്ട് ഒരു സമാധാനവുമില്ല. മക്കൾക്ക് കൈകാൽ മുറിച്ചു മാറ്റുന്ന രീതിയിലുള്ള വേദനയാണ്. ഒരുപാട് മരുന്നുകൾ ചെയ്തു, ഒരുപാട് മരുന്നുകൾ ചെയ്തു, ഒരുപാട് വൈദ്യന്മാരെ കണ്ടു, പക്ഷേ എന്റെ മക്കളുടെ രോഗം മാറുന്നില്ല. അവിടുന്ന് ഒരു പരിഹാര മാർഗം പറഞ്ഞു തരൂ. ആരാ പറഞ്ഞത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് കടന്നു വന്ന സ്ത്രീ പറയുകയാണ്. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പോകൂ, എന്നിട്ട് വ്യാഴാഴ്ച ദിവസം വരൂ എന്ന് പറഞ്ഞു. വ്യാഴാഴ്ച ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു വ്യാഴാഴ്ചയായി. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് രണ്ട് മക്കളെയും കൂട്ടി കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും പ്രതിവിധി പറഞ്ഞു തരൂ മഹദി അവർകളെ, മഹദി അവർകളെ എന്നാ സ്ത്രീ പറയുകയാണ്. അപ്പോൾ മഹദി അവർകൾ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ അവിടുന്ന് സത്യസന്ധമായി മറുപടി പറയുമോ? ആ പെണ്ണ് പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ സത്യസന്ധമായേ ഞാൻ മറുപടി പറയൂ, ഒരിക്കലും ഞാൻ കളവ് നിങ്ങളുടെ അടുക്കൽ പറയില്ല. നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണ്, നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഒരിക്കലും കളവ് പറയുകയില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിക്കുകയാണ്, നിന്റെ ളുഹർ നമസ്കാരം എങ്ങനെയാണ്, അഥവാ ളുഹർ നമസ്കാരവും നീയുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് മോളെ? ആ പെണ്ണ് പറയുകയാണ്, വീട്ടിൽ ഉച്ചയാകുമ്പോൾ ഒരുക്കാനും ഒതുക്കാനും പറക്കാനും അടുക്കള ജോലികളുണ്ടല്ലോ, ആ ജോലികളുമായി ബന്ധപ്പെട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതേ സമയത്ത് നിസ്കരിക്കാൻ കഴിയുകയില്ല. കുറച്ച് പിന്തിച്ചാണ് ഞാൻ നമസ്കാരം നിർവഹിക്കുന്നത്. പക്ഷേ നമസ്കാരം ഞാൻ ഒരിക്കലും ഖളാ ആക്കാറില്ല. പക്ഷേ എന്നും ളുഹർ നമസ്കാരം കുറച്ച് പിന്തിച്ചാണ് ഞാൻ നമസ്കരിക്കാറുള്ളത്. ഇത് കേട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മഹദിയവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, ളുഹർ നിസ്കാരം പിന്തിപ്പിക്കുന്ന സമയം വന്നാൽ അള്ളാഹു നിന്റെ മക്കൾക്ക് രോഗം തന്ന് പരീക്ഷിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ മുഅ്മിനീങ്ങളെ, ളുഹർ നമസ്കാരം പിന്തിക്കുന്ന അവസ്ഥ വന്നാൽ നിന്റെ മക്കൾക്ക് അള്ളാഹു രോഗം തന്ന് പരീക്ഷിക്കുന്നതാണ്. പടച്ചവനെ, നീ സർവ്വ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും എല്ലാം നീ കാക്കണേ അല്ലാ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ സ്ത്രീയോട് പറയുകയാണ്. എന്നിട്ട് മഹദി അവർകൾ പറയുകയാണ്, ഇന്ന് മുതൽ നിസ്കാരം പിന്തിപ്പിക്കാതെ കൃത്യസമയത്ത് നീ നിസ്കരിക്കണം എന്ന് മഹദി അവർകൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ പെണ്ണ് ആ ഉപദേശവും സ്വീകരിച്ചുകൊണ്ട് ആ പെണ്ണ് വീട്ടിൽ പോയി കൃത്യമായി നല്ലതുപോലെ നിസ്കരിക്കാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ രണ്ട് മക്കളെയും കൂട്ടി ആ പെണ്ണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ വന്നിട്ട് പറയുകയാണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എന്റെ പൊന്നു മക്കളുടെ രോഗങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ അല്ലാഹു മാറ്റിത്തന്നു. ഇനി ഒരൊറ്റ ളുഹർ പോലും ഞാൻ പിന്തിപ്പിക്കുകയില്ല എന്ന് മഹദി അവറുകളോട് അവർ പറയുകയാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഫർളാക്കപ്പെട്ട നമസ്കാരങ്ങൾ നമ്മൾ അതിന്റെ കൃത്യസമയത്ത് തന്നെ നിർവഹിക്കണം. അതിലാണ് ധാരാളം ബർക്കത്തുള്ളത്, അല്ലേ? അപ്പൊ 5 വഖത്ത് നമസ്കരിക്കാത്ത ഒരവസ്ഥ എന്തായിരിക്കും? എന്റെ മുഅ്മിനീങ്ങളെ, അത് നമസ്കാരങ്ങൾ അതിന്റെ മുറ പോലെ നിങ്ങൾ നമസ്കരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സകല അപകടങ്ങളിൽ നിന്നും സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് അല്ലാഹു നിർബന്ധമാക്കപ്പെട്ട ഈ നമസ്കാരം എല്ലാ സത്യവിശ്വാസികളും അതിന്റെ മുറ പോലെ, സഹോദരിമാരെ, നമസ്കാരം അതിന്റെ മുറ പോലെ നിങ്ങൾ നമസ്കരിക്കണം.
എല്ലാ സൗഭാഗ്യങ്ങളും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. നമസ്കാരം അതിന്റെ കറക്റ്റ് സമയത്ത് നിങ്ങൾ നിസ്കരിച്ചാൽ ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പൊ നിസ്കരിച്ചുകൊണ്ട് മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്ന അമലുകൾ അതിന്റെ കൃത്യമായ എണ്ണത്തിൽ സമയത്തിൽ നമ്മൾ ചെയ്താൽ പലവിധ സൗഭാഗ്യങ്ങളും നമുക്ക് കടന്നു വരുന്നതാണ്. മാത്രവുമല്ല ഇരു ലോകത്തും നമുക്ക് വിജയിക്കാൻ കഴിയുന്നതാണ്. രണ്ട് ലോകത്തും നമുക്ക് വിജയിക്കാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു പെണ്ണ് അവരുടെ ഭർത്താവിന്റെ ജോലിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ കൃത്യമായി വാക്ക് കേട്ടാൽ മഗ്രിബ് നിസ്കരിക്കുക, നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ അല്ലാഹു ബർക്കത്ത് തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. കണ്ടാ നിങ്ങൾ, അവ നമസ്കാരം അതിന്റെ മുറ പോലെ നിങ്ങൾ നമസ്കരിക്കുക. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് അത് പറഞ്ഞപ്പോൾ അന്ന് മുതൽ ആ പെണ്ണ് മഗ്രിബ് നമസ്കാരം കൃത്യമായി നമസ്കരിക്കുകയും ചെയ്തു. ആ പെണ്ണിന്റെ ഭർത്താവിന്റെ ജോലിയിൽ ഒരുപാട് ബർക്കത്ത് കൊടുക്കുകയും ആ പെണ്ണിന്റെ ഭർത്താവ് ഒരുപാട് ഒട്ടകങ്ങളുമായി കടന്നു വന്നിട്ട് പുണ്യ നബിയോട് പറഞ്ഞു, നബിയേ, ഇത് എന്റെ സമ്പത്തിന്റെ ലാഭമാണ്, എത്രയോ ദിവസമായി ഈ ഉള്ളവൻ ഒന്നും കിട്ടാതെ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്റെ ഭാര്യ മഗ്രിബ് വാക്ക് കേട്ടാൽ ഉടൻ സന്തോഷത്തോടെ നിസ്കരിക്കുന്നവളായപ്പോൾ അള്ളാഹു എന്റെ ജോലിയിൽ ഒരുപാട് ബർക്കത്ത് തന്ന നബിയേ, ഓരോ നമസ്കാരങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. നിസ്കാരം നിങ്ങളാരും പാഴാക്കല്ലേ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, ഓരോ നിസ്കാരത്തിന്റെ മഹത്വം മഹത്തുക്കളായ പണ്ഡിതന്മാർ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തന്നത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അവരെ ഗ്രന്ഥങ്ങളിലൂടെ. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ കടന്നു വരാനും ബർക്കത്തുണ്ടാകാനും ആരുടെ മുന്നിലും തലകുനിക്കാതെ കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനും വേണ്ടിയുള്ള നല്ലൊരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാ തങ്ങൾ പറയുന്ന, ഒരാൾ ദിവസവും 40 പ്രാവശ്യം, ഒരാൾ ദിവസവും 40 പ്രാവശ്യം തുടർച്ചയായി 40 ദിവസം യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ചൊല്ലിയാൽ അവന് ഐശ്വര്യവും യോഗ്യതയും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയും വന്നു ചേരുന്നതാണ്. മാത്രവുമല്ല, നീ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നിന്നിലേക്ക് വന്നു ചേരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. മഹാനവറുകൾ എന്താ പറഞ്ഞത്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനവറുകൾ പറഞ്ഞു, ദിവസവും 40 പ്രാവശ്യം തുടർച്ചയായി 40 ദിവസം ചെയ്യണം. ഒരു ദിവസം 40 പ്രാവശ്യം തുടർച്ചയായിട്ട് 40 ദിവസം യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ചൊല്ലിയാൽ അവന് ഐശ്വര്യവും യോഗ്യതയും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയും വന്നു ചേരുന്നതാണ്. മാത്രമല്ല നീ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ അല്ലാഹു നിന്നിലേക്ക് എത്തിക്കുന്നതാണ്. കണ്ടാ നിങ്ങളാ ആ ഇസ്മിന്റെ മഹത്വം, അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിന്റെ മഹത്വം. അപ്പോൾ നമ്മൾ ഒരു ദിവസം 40 വെച്ച് 40 ദിവസം നമ്മൾ ചൊല്ലി നോക്ക്. ഐശ്വര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നു, സമ്പത്തിൽ ബർക്കത്ത് ചെയ്യുന്നു, കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യുന്നു, മക്കളിൽ ബർക്കത്ത് ചെയ്യുന്നു. അങ്ങനെ അല്ലാഹു റിസ്ക് പോലുള്ള വിശാലത അല്ലാഹു നമുക്ക് നൽകി തരുകയാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റൊരു ഹദീസിൽ കാണാം, 1000 പ്രാവശ്യം തുടർച്ചയായി 40 ദിവസം ചൊല്ലിയാൽ അവനിക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നീ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റി കിട്ടുന്നതാണ്. നിന്റെ പ്രയാസം, വിഷമം, ബുദ്ധിമുട്ടുകൾ അല്ലാഹു പരിഹരിച്ചു തരുന്നതാണ്. അത്രയ്ക്ക് പവർഫുള്ളായ ഒരു ഇസ്മാണ് യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മിനികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ ഒന്നുകൂടി പറയാം. 1000 പ്രാവശ്യം തുടർച്ചയായി 40 ദിവസം ചൊല്ലിയാൽ, 1000 പ്രാവശ്യം ഒരു ദിവസം 1000 വെച്ച് തുടർച്ചയായി 40 ദിവസം ചൊല്ലിയാൽ അവന് ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. നീ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടുന്നതാണ്. നീ എന്താഗ്രഹിച്ചാലും അല്ലാഹു യാ അസീസ് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് അല്ലാഹു നിനക്ക് നൽകുന്നതാണ്. നിന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു പരിഹരിച്ചു തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മുടെ ഹലാലായ മുറാദുകൾ സാധിപ്പിച്ചു തരുമാറാകട്ടെ. ഭവനമില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, രോഗികൾ നമ്മളെ കൂട്ടത്തിലുണ്ട്, ജോലിയില്ലാത്തവർ നമ്മളെ കൂട്ടത്തിലുണ്ട്, മക്കളില്ലാത്തവർ നമ്മളെ കൂട്ടത്തിലുണ്ട്, രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പച്ച പിടിക്കാത്തവരുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ത്യാഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരും അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ ഉള്ളവരും ഈ ഇസ്മ ചൊല്ലിയാൽ അല്ലാഹു റഹ്മത്തുകളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും അധികരിപ്പിച്ചു തരുകയും വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു നീക്കി തരുകയും ചെയ്യുന്നതാണ്. അപ്പൊ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞതുപോലെ ആ എണ്ണത്തിൽ നമ്മൾ ചെയ്താൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് തരുന്നതാണ്. അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം ചൊല്ലുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ട് കൊണ്ടിട്ടാണോ ഞങ്ങൾ ചെല്ലുന്നത്, ഞങ്ങളെ കാര്യങ്ങളെല്ലാം നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. സകല മേഖലകളിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.